ഗുരുഭ്യോ നമ. ഭഗവതിയെ ലളിതാ സഹസ്രനാമത്തിലെ വശിന്യാദി വാഗ്ദേവതകൾ ഭഗവതിയുടെ കണങ്കാല്, ഞെരിയാണി എന്നിവയെ അതിമനോഹരമായ രണ്ട് നാമത്തിലൂടെ വിസ്തരിച്ചിട്ടുണ്ട്. അവ 41-ാമത്തെയും 42-ാമത്തെയും നാമമാണ്. 41-ാമത്തെ നാമം ഇന്ദ്രഗോപ പരിക്ഷിപ്ത സ്മര തൂണാഭജംഗിക. ഇന്ദ്രഗോപം പരിക്ഷിപ്തം സ്മരൻ തൂണം ആഭ ജംഗിക. ഇന്ദ്രഗോപം എന്ന് പറയുന്നത് ഒരു തരം പുഴുക്കളാണ്. മഴക്കാലം കഴിയുമ്പോൾ ഭൂമിയിൽ പ്രത്യക്ഷപ്പെടുന്ന ഒരു തരം ചുവന്ന പുഴുക്കൾ അതിസുന്ദരങ്ങളാണ്. അതിസുന്ദരമായ ചുവപ്പ് നിറത്തോടു കൂടിയ ഈ പുഴുക്കൾ, അവ പരിക്ഷിപ്തമായിരിക്കുന്ന സ്മരന്റെ തൂണം, അവയാൽ പരിക്ഷിപ്തമായിരിക്കുന്ന അങ്ങനെയുള്ള ഇന്ദ്രഗോപുഴുക്കൾ പതിപ്പിച്ചിരിക്കുന്ന പരിക്ഷിപ്തമായിരിക്കുന്ന സ്മരൻ കാമദേവന്റെ തൂണം ആവനാഴി, കാമദേവന്റെ തൂണം, കാമദേവന്റെ ആവനാഴി, അതിന്റെ ശോഭയുള്ള ആഭയോടുകൂടിയ അങ്ങനെയായിട്ടുള്ള ഭഗവതിയുടെ രണ്ട് ജംഗിക. ജംഘ എന്ന് പറഞ്ഞാൽ കണങ്കാൽ. അപ്പോൾ ഈ ഭഗവതിയുടെ കണങ്കാലിനെ എങ്ങനെയാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്? ഇന്ദ്രഗോപ പുഴുക്കളാൽ അലങ്കരിക്കപ്പെട്ടിട്ടുള്ള കാമദേവന്റെ തൂണം ആവനാഴിയുടെ ശോഭയോടുകൂടിയ രണ്ട് കണങ്കാലുകളുള്ള എന്റെ ഭഗവതി എന്നാണ് ഈ നാമത്തിൽ പറഞ്ഞിരിക്കുന്നത്. സ്മരന്റെ തൂണം അതോ ഇന്ദ്രഗോപ പുഴുക്കളാൽ പരിക്ഷിപ്തമായത് അലങ്കരിക്കപ്പെട്ടത്. എത്ര മനോഹരമായിരിക്കാം ഭഗവതിയുടെ ആ കണങ്കാൽ. അല്ലെങ്കിൽ തന്നെ സ്മരന്, കാമദേവന് ഭഗവാനോടൊരു ചെറിയ പ്രതികാരമൊക്കെ കാണുമല്ലേ? നമുക്ക് സരസമായി പറഞ്ഞാൽ പാർവതീദേവിയുടെ ആ തപസ് സമയത്ത് ഭഗവാനെ കാമദേവനൊന്ന് ഇളക്കി, ഭഗവാൻ കണ്ണു തുറന്ന് കാമദേവനെ ധൂളിയാക്കി കളഞ്ഞു, ഭസ്മമാക്കി കളഞ്ഞു. പിന്നെ പുനർജന്മമൊക്കെ കാമദേവൻ ഉണ്ടായെങ്കിലും ഉള്ളിന്റെ ഉള്ളിൽ അദ്ദേഹത്തിന് പരമേശനോടൊരു ദേഷ്യം, ഒരു പ്രതികാര ബോധമുണ്ടോ? ഉണ്ടെന്ന് വേണമെങ്കിൽ നമുക്കിവിടെ സരസമായി പറയാം. കാരണം ഭഗവതിയുടെ ആ രണ്ട് കണങ്കാലുകൾ ഈ കാമദേവന്റെ ആവനാഴി പോലെ അതിസുന്ദരമാക്കി. അങ്ങനെ ആ കാമദേവൻ ഭഗവാന്റെ മേൽ അനേകമനേകം അമ്പുകൾ വർഷിച്ച് ഭഗവാന്റെ ഉള്ളിൽ ഭഗവതിയോടുള്ള ആ പ്രേമം വളർത്തി വലുതാക്കി പരവശനാക്കി പ്രതികാരം ചെയ്യുകയാണോ എന്ന് വേണമെങ്കിൽ നമുക്ക് ഒന്ന് ചിന്തിക്കാം. എന്തായാലും അത്ര മനോഹരമായ ഭഗവതിയുടെ ആ കണങ്കാലുകൾ അങ്ങനെയാണ് വാഗ്ദേവതകൾ ഇതിൽ വിവരിച്ചിരിക്കുന്നത്. ഇനിയും ഗൂഢഗുൽഫ എന്നുള്ളതാണ് 42-ാമത്തെ നാമം ഗൂഢഗുൽഫ എന്നാണ്.
ഗൂഢമായിരിക്കുന്ന ഗുൽഫമുള്ളവൾ. ഗൂഢം നിഗൂഢം, തേടുന്നവർക്ക് അജ്ഞാതമായിട്ടുള്ള നിഗൂഢമായിട്ടുള്ള ഗുൽഫം ഉള്ളവൾ. ഗുൽഫം എന്ന് പറഞ്ഞാൽ ഞെരിയാണി, കാലിൻ്റെ ഞെരിയാണി. അത് തേടുന്നവർക്ക് അജ്ഞാതമാണ്. കസ്തൂരി മാനിന് കസ്തൂരി അജ്ഞാതമാണ്, തേടിക്കൊണ്ടേയിരിക്കും. പക്ഷെ അതെവിടെയായിരുന്നു? ആ തേടിക്കൊണ്ടിരിക്കുന്ന ആ കസ്തൂരി അവൻ്റെ ഉള്ളിലാണെന്ന് മനസ്സിലാകുവാൻ അവന് വളരെ കാലം വേണ്ടി വന്നു. അതേപോലെ ഭഗവതിയുടെ പട്ടുചേലയാൽ ഭഗവതിയാൽ മറയ്ക്കപ്പെട്ടിരിക്കുന്ന ആ കാലുകൾ തേടുന്നവർക്ക് അജ്ഞാതമാണ്. പക്ഷേ അത് സ്വന്തമായി തന്നിൽ തിരയുന്നവർക്കോ അത് ജ്ഞാതമായി വരും, തെളിഞ്ഞു വരും. ഭഗവതി നിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് നിന്നെ നോക്കി പുഞ്ചിരിക്കും. അങ്ങനെയുള്ള ഭഗവതിയെ തേടുന്നവർക്ക് ഭഗവതി ജ്ഞാതമാണ്, നിഗൂഢമല്ല, ജ്ഞാനമാണ്. നമ്മളെ വന്ന് തലോടുന്നതറിയാം, കുഞ്ഞെ എന്ന് വിളിക്കുന്നതറിയാം, കണ്ണുനീർ വാർക്കുമ്പോൾ ആ കണ്ണുനീർ തുടയ്ക്കുന്നതറിയാം, ചിരിക്കുമ്പോൾ കൂടെ ചിരിക്കുന്നതറിയാം. ഒന്നും പറയാതെ ഒന്നും ചോദിക്കാതെ നമ്മെ പോറ്റി വളർത്തുന്നത്, പരിപാലിക്കുന്നത് നമുക്കറിയാം. അങ്ങനെയുള്ള ഭഗവതി എന്നാണ് ആ നാമത്തിലൂടെ വശിന്യാദികൾ ഭഗവതിയെ വിശേഷിപ്പിച്ചിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.